നേരത്തെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് തന്നെ Photosynthesis, നമ്മൾ വളങ്ങൾ പണ്ട് കാലത്തൊക്കെ മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ തന്നെ മിക്കവാറും വലിയൊരു വിഭാഗം ആളുകളും വളങ്ങൾ കൊണ്ടിടുന്നു. വളങ്ങൾ കൊണ്ടിട്ട് ഇടുന്നു എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പറയും ചാണകമിട്ടു, ചിലർ പറയും അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പലതരത്തിലുള്ള വളങ്ങൾ. എന്താണെന്ന് പ്രത്യേകിച്ച് പറയാനില്ല. അത് ആവശ്യത്തിനുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. അതിൽ തന്നെ പല മിനറൽസും ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. അതായത് എസെൻഷ്യൽ മൂലകങ്ങളായിട്ടുള്ള കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, അത് പിന്നെ വായുവിൽ നിന്നും വെള്ളത്തിൽ നിന്നും വരുന്നു. ബാക്കി പിന്നെ NPK, nitrogen, phosphorus, potassium, അത് നൈട്രജൻ പിന്നെ വായുവിൽ നിന്ന് നമ്മൾ മീൻസ് നമ്മുടെ ചെടികളിലെ മൈക്രോബുകൾ വലിച്ചെടുക്കുന്നു. അങ്ങനെയെല്ലാം ഈ NPK, nitrogen fixing bacterias, phosphorus solubilising bacterias and potassium solubilising bacterias, അങ്ങനെ ഓരോന്നും സൊല്യൂബിലൈസ് ചെയ്ത് കൊടുക്കാനുള്ള മൈക്രോബുകൾ മണ്ണിലുണ്ട്. ഒന്ന് ഇവരുടെ ഈ സാന്നിധ്യം ഉണ്ടായിരിക്കണം. നമ്മൾ എന്ത് വളങ്ങൾ കൊണ്ടിട്ടാലും അത് ചെടിക്ക് വലിച്ചെടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പം നമ്മൾ വളങ്ങൾ കൊണ്ടിടുന്നതിൻ്റെ അർത്ഥം അത് നേരെ ചെടി വലിച്ചെടുക്കുന്നതല്ല, അത് മൈക്രോബുകൾ അതിനെ വലിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ ചെടിക്ക് ആവശ്യത്തിനുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് മൈക്രോബുകൾ. ഇതാണ് മൈക്രോബുകളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. അവരുടെ കോറ എപ്പോഴും തികഞ്ഞിരിക്കണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ കൊടുക്കുന്ന വളത്തിൽ എന്തെങ്കിലും വളങ്ങളുടെ കുറവുണ്ടെങ്കിൽ ആ മണ്ണിൽ ആ പരിസരത്ത് ആ ചെടിയുടെ വളർച്ച തന്നെ കണ്ടാൽ മനസ്സിലാവും. നമുക്ക് ഓരോ സീസണിലും ചെടികളുടെ വളർച്ച കഴിഞ്ഞ സീസണിലും ഇപ്പോഴത്തെ സീസണിലും ഒക്കെ ചെടികളുടെ കൂമ്പുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെടിയെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ചെടിയിൽ എന്തെല്ലാം കുറവുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം അറിവുകളൊക്കെ വളരെ വിപുലമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിൻ്റെ തിയറി എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇനിയും മനസ്സിലാക്കാൻ കിടക്കുകയാണ്, നമ്മളിനിയും പരിശോധിച്ച് മനസ്സിലാക്കാൻ കിടക്കുകയാണ്, അറിയാൻ കിടക്കുകയാണ്. ഇനിയും പല പല മൂലകങ്ങളുടെ ധർമ്മങ്ങളും മനസ്സിലാക്കാൻ കിടക്കുകയാണ്. മനസ്സിലാക്കിയത് തന്നെ ഇനിയും മനസ്സിലാക്കാനുണ്ട്. ഏതെല്ലാം വിധത്തിൽ ഓരോ പോഷകങ്ങളും പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. അപ്പൊ നമ്മൾ ഈ വളങ്ങളെല്ലാം കൊണ്ടിടുന്നു, അതിനർത്ഥം എന്താ? നമ്മൾ ആ വളം വലിച്ചെടുക്കുന്ന അർത്ഥത്തിൽ മനസ്സിലാക്കരുത്. തീർച്ചയായിട്ടും അങ്ങനെ മനസ്സിലാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ആ ചെടിക്ക് അതിൽ നിന്നുള്ള വളങ്ങൾ പലതും കിട്ടുന്നു, പോഷകങ്ങൾ പലതും കിട്ടുന്നു, അതിൽ നിന്ന് ഗുണങ്ങൾ പലതും കിട്ടുന്നു. അപ്പൊ എന്താണ് ആ ഗുണങ്ങൾ? നമ്മൾ Photosynthesis എന്ന പ്രക്രിയയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പ്രകാശ സംശ്ലേഷണം ആ ചെടിയിൽ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘം, ഒരു ഗണം, ഒരു കൂട്ടം മൂലകങ്ങളെ നമ്മൾ മണ്ണിൽ ചേർക്കുന്നു. അത് ചെടിക്കും ഗുണമായിത്തീരുന്നു, മൈക്രോബുകൾക്കും ഗുണമായിത്തീരുന്നു. അവിടുത്തെ മൈക്രോബുകളുടെ പ്രവർത്തനത്തെ ഉദ്ദീപിപ്പിക്കാൻ സഹായിക്കുന്നു, അല്ലെ? അങ്ങനെയാണ് ചെയ്യുന്നത്. അതുവഴി എന്താ സംഭവിക്കുന്നത്?
അതുവഴി എന്താ കിട്ടുന്നത്? ചെടികൾക്ക് Photosynthesis നടത്തിയെടുക്കാനുള്ള ഊർജ്ജം മുഴുവൻ കിട്ടുന്നു, പോഷകങ്ങൾ കിട്ടുന്നു, അല്ലേ? അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതായത് പ്രകാശ സംശ്ലേഷണം നടത്തിയെടുക്കാനുള്ള എല്ലാ പോഷകങ്ങളും, അതിൽ പ്രധാനമായും മഗ്നീഷ്യം, അയൺ, സിങ്ക്, കോപ്പർ, ഇങ്ങനെ എല്ലാ മൂലകങ്ങളിലും എല്ലാ പോഷകങ്ങളുടെയും ആവശ്യമുണ്ട്. അതിൽ പ്രധാനമായിട്ടും മഗ്നീഷ്യം ആവശ്യമായിട്ട് വരുന്നുണ്ട്, നൈട്രജൻ്റെ ആവശ്യവും വരുന്നുണ്ട്, അല്ലേ? ഇതൊക്കെ ഉണ്ടെങ്കിൽ പ്രകാശ സംശ്ലേഷണം ഭംഗിയായിട്ട് ആ ഇലകളിൽ നടക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടുന്ന പോഷകങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ആരാണ്? ചെടി തന്നെയാണ് വലിച്ചെടുക്കുന്നത് ഈ പ്രകാശ സംശ്ലേഷണം നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ചെടിയും ചെടിയുടെ സഹായികളായിട്ടുള്ള മൈക്രോബുകളാണ് ഈ പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന എല്ലാ പോഷകങ്ങളും ചെടിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അതുവഴി ചെടിക്കുള്ളിലെ പ്രവർത്തനങ്ങളെല്ലാം സജ്ജീകരിക്കുന്നു, ഒരുക്കിയെടുക്കുന്നു. അപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തേക്കാൾ ഉപരിയായിട്ട് ചെടിക്ക് ചെടിയുടേതായിട്ടുള്ള പോഷകങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തിൽ ഗുണമില്ല എന്നല്ല പറയണത്, പക്ഷെ അതിനേക്കാൾ ഉപരി ചെടിക്ക് ആവശ്യമുള്ളത് Photosynthesis വഴി നേടിയെടുക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് ആണ്, ഷുഗർ, ഗ്ലൂക്കോസ്, ഇതാണ് ആവശ്യം. അത് ചെടിക്ക് എത്രമാത്രം കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ, എത്രമാത്രം നിർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടോ, എത്ര അളവിൽ, വലിയ അളവിൽ നിരന്തരമായിട്ട് കോൺസ്റ്റന്റ്ലി കണ്ടിന്യൂസ്ലി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ, അതിന് പ്രാപ്തി ആ ചെടിക്കുണ്ടോ, അതിന് പ്രാപ്തമായിട്ടുള്ള അവസരം നമ്മൾ തടത്തിൽ ജലസേചനം വഴി വളപ്രയോഗങ്ങൾ വഴി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ചെടിയുടെ ഭക്ഷണം ഉണ്ടാക്കിയെടുക്കുന്നത് ചെടിക്കുള്ളിൽ തന്നെയാണ്, പുറത്തല്ല. പുറത്തെ പോഷകങ്ങൾ പല മിനറൽസും ചെടി വലിച്ചെടുക്കുന്നുണ്ടെങ്കിലും മറ്റെല്ലാ പ്രവർത്തനങ്ങളും ചെടി സജീവമാക്കി മാറ്റുന്നത് ചെടിക്കുള്ളിലെ നിർമ്മാണങ്ങളാണ്. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് ആമിനോ ആസിഡ്സും sugar, amino acids, proteins and secondary metabolites, ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ചെടിയുടെ പരിപൂർണമായ അർത്ഥത്തിൽ ചെടിക്ക് വേണ്ടുന്ന പോഷകങ്ങളായിട്ട് മാറുന്നത്. നമ്മൾ നമ്മളുടെ അടുക്കളയിലേക്ക് അരി, പരിപ്പ്, പഞ്ചസാര, പാല് നമ്മൾ ടിന്നിലുണ്ടാക്കി വെക്കാനായിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് വരുന്നില്ലേ എന്ന പോലെ. അതുകൊണ്ട് നമുക്ക് പോഷണമായില്ലല്ലോ. ആ അരി വേവിക്കണം, സാമ്പാർ ഉണ്ടാക്കണം, ദോശ ഉണ്ടാക്കണം, ഇഡ്ഡലി ഉണ്ടാക്കണം, പൊറോട്ട ഉണ്ടാക്കണം, മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം. ഈ വക സാധനങ്ങൾ നമ്മൾ മേടിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ കിച്ചണിൽ വെക്കുന്നു. കിച്ചണിൽ വെച്ച് നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നു, പാചകം ചെയ്യുന്നു. പാചകം ചെയ്ത് നമ്മൾ കഴിക്കുന്നു. ഈ സമയത്ത് നമ്മൾ പാല് മേടിക്കുന്നു, മോര് മേടിക്കുന്നു, തൈര് മേടിക്കുന്നു, ബൂസ്റ്റ് മേടിക്കുന്നു. അതൊക്കെ നമുക്ക് ഡയറക്റ്റ് കഴിക്കാവുന്നതാണ്. മറ്റുള്ള ഒന്നും ഡയറക്റ്റ് കഴിക്കാൻ പറ്റില്ല എന്ന പോലെ. എന്ന ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത് കേട്ടോ. മണ്ണിൽ നിന്ന് ഇതുപോലെ ചെടികൾക്ക് നേരിട്ട് വലിച്ചെടുത്ത് ഉപയോഗിക്കാവുന്ന പലതുമുണ്ട്. പല ആമിനോ ആസിഡ്സുകളും മണ്ണിൽ ഉണ്ടാവുന്നുണ്ട്, പ്രോട്ടീൻസ് പലതും ഉണ്ടാവുന്നുണ്ട് മൈക്രോബുകളുടെ സഹായം കൊണ്ട്. അതൊക്കെ നേരിട്ടെടുക്കും.
ഇതല്ലാതെയും ചെടിക്ക് ഈ വക വസ്തുക്കളെല്ലാം തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് പിന്നെയും സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് പലതും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതും ചില മൈക്രോബുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ചെടി തന്നെ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കിച്ചൺ, അടുക്കള, അതിനൊരു ഉദാഹരണമാക്കി എടുക്കാം. ഉദാഹരണം എപ്പോഴും സർവ്വ അർത്ഥത്തിലും ഉപകരിക്കുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമുക്കതിൻ്റെ ഏകദേശം പ്രവർത്തനം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പരിപ്പ് മേടിച്ചുകൊണ്ട് വരുന്നു, ഗോതമ്പ് പൊടി മേടിച്ചുകൊണ്ട് വരുന്നു, അരി, ഉഴുന്ന്, കടുക്, ഉലുവ, അല്ലേ? നമ്മുടെ പാചകത്തിൻ്റെ രുചിഭേദങ്ങളനുസരിച്ച് പല സാധനങ്ങളും നമ്മൾ റോ മെറ്റീരിയൽ പോലെ മേടിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് നമ്മൾ കിച്ചണിലിരുന്ന് പാചകം ചെയ്യുന്നു. പാചകം ചെയ്ത് മറ്റൊരു രൂപത്തിലേക്ക് അത് കൺവേർട്ട് ചെയ്യുന്നു, മറ്റൊരു രൂപത്തിലാക്കി മാറ്റുന്നു നമ്മളുടെ രുചിഭേദങ്ങൾക്കനുസരിച്ച്. അതിൽ വീണ്ടും നമ്മൾ പല ചട്നിയും സാമ്പാറും മുട്ട റോസ്റ്റും കഴിക്കുമ്പോൾ പൊറോട്ടയും ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കാൻ പറ്റുന്നു. ഇങ്ങനെയും അല്ലേ? അങ്ങനെ കഴിച്ച് നമ്മുടെ വയറ്റിലേക്ക് എത്തിക്കുന്നു. വയറ്റിലെത്തിക്കഴിഞ്ഞാൽ മൈക്രോബുകൾക്ക്, ആ വയറിൻ്റെ ഉള്ളിലുള്ള മൈക്രോബുകൾക്ക് അത് മുട്ട റോസ്റ്റാണോ ഓംലെറ്റാണോ പൊറോട്ടയാണോ ചപ്പാത്തിയാണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിലെന്തോ ഉള്ളത് അത് മുഴുവൻ പോഷകങ്ങളാക്കി മാറ്റി ദ്രവിപ്പിച്ച് ദഹിപ്പിച്ച് നമ്മുടെ കുടലിന് കൊടുക്കുന്നു, അല്ലേ? അത് കുടലിൽ നിന്നിട്ട് നമ്മുടെ ശരീര അവയവങ്ങൾ അബ്സോർബ് ചെയ്ത് നമ്മുടെ ശരീരത്തെ മെച്ചപ്പെടുത്തുന്നു. എന്ന പോലെ ഏകദേശം നമ്മൾ വളങ്ങൾ പലതും കൊണ്ടിടുന്നു. അത് മൈക്രോബുകൾ മുഴുവൻ ദഹിപ്പിച്ച് ചെടിക്ക് വലിച്ചെടുക്കാൻ പാകത്തിലാക്കുന്നു. ചെടി എന്നിട്ട് ഉള്ളിൽ കൊണ്ടുപോയിട്ട് വീണ്ടും പാചകം ചെയ്യണം, മറ്റൊരു രൂപത്തിലേക്ക് ആക്കി മാറ്റണം. ചെടി വേരുകളിലൂടെ അല്ലെങ്കിൽ ഇലകളിലൂടെ വലിച്ചെടുത്ത എല്ലാ വസ്തുക്കളെയും ചേർത്തെടുത്ത് പല രൂപത്തിലാക്കി മാറ്റി ചെടിക്ക് ആവശ്യമുള്ള, ചെടിക്ക് സ്വയം നിലനിന്ന് പോകാൻ, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് പോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ വക വസ്തുക്കൾ നമ്മൾ ചെടിക്ക് മുൻകൂറായിട്ട് അവിടെ കുറച്ച് സമയം കൊടുക്കണം. നമ്മൾ അരിയും പരിപ്പും കൊണ്ടുവച്ചാൽ അപ്പം തന്നെ കിടന്ന് കരയാൻ പാടുണ്ടോ? ദോശ ഇപ്പം തന്നെ വേണമെന്ന് പറയാൻ പറ്റുണ്ടോ? അല്ലെങ്കിൽ ഇഡ്ഡലി ഇപ്പം തന്നെ വേണം, ബിരിയാണി ഇപ്പം തന്നെ വേണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് പാചകം ചെയ്യാനുണ്ട്, ഒരു സമയം വേണം. നമുക്ക് ഒരു മണിക്ക് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മണിക്ക് ഈ സാധനം എത്തിച്ച് നമുക്ക് ഒരു മണിക്ക് ഭക്ഷണം കിട്ടും? ഇല്ല. പകരം നമ്മൾ എന്ത് ചെയ്യും? കാലത്ത് ഒരു 8 മണിക്കോ 9 മണിക്കോ വക സാധനങ്ങളെല്ലാം എത്തിക്കുന്നു. നമ്മളെല്ലാവരും കൂടിയിട്ട് ബിരിയാണിയും ദോശയും ഇഡ്ഡലിയും പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നു. അതിന് 2-3 മണിക്കൂർ വേണം. ഉപ്പുമാവാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ഒരു 10 മിനിറ്റ് കൊണ്ട്, അല്ലേ? എന്ന പോലെ പല സാധനങ്ങൾ എളുപ്പത്തിൽ ഉണ്ടാക്കാനും സാധിക്കും ചെടിക്ക്, അല്ലെങ്കിൽ ആ മണ്ണിന്. ചില സാധനങ്ങൾ സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഈ വക വസ്തുക്കളെല്ലാം തന്നെ ഒരു 10 ദിവസമോ 15 ദിവസമോ 20 ദിവസമോ 30 ദിവസമോ മുൻപേ തന്നെ, അതുകൊണ്ടാണ് കൃഷിഭൂമി തയ്യാറാക്കുന്ന സമയത്തിന് പ്രത്യേകത വരുന്നത്. കൃഷിഭൂമി തയ്യാറാക്കുന്ന സമയത്ത് തന്നെ നമ്മളെല്ലാ പോഷകങ്ങളും മണ്ണിലേക്ക് ചേർക്കുക. ഇപ്പോൾ ഫോസ്ഫറസ് നമ്മളിപ്പോൾ റോക്ക് ഫോസ്ഫേറ്റ് ഇട്ടു, അല്ലെങ്കിൽ SOP super phosphate ഇട്ടല്ലോ, അത് ഇട്ടു എന്ന് വിചാരിക്കാം. മണ്ണിൽ അപ്പം തന്നെ ചെടികൾ വലിച്ചെടുക്കുന്ന തോന്നുന്നുണ്ടോ? ഇല്ലേ ഇല്ല. അതിനൊരു 20 ദിവസമോ 25 ദിവസമോ മണ്ണിൻ്റെ പ്രത്യേകത അനുസരിച്ച്. അതും മണ്ണിലത്തെ pH എന്താണോ, മണ്ണിൽ ഓർഗാനിക് മാറ്റർ എത്രയുണ്ട്, മണ്ണിൽ മൈക്രോബുകളുടെ പ്രവർത്തനം എങ്ങനെ നടക്കുന്നു, എത്രമാത്രമുണ്ട് എന്നതിനനുസരിച്ചാണ്.
അത് ചെടി വലിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ചെടിക്ക് മറ്റൊരു രൂപത്തിലാക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ മണ്ണിലത്തെ രാസപ്രക്രിയകൾ വഴി മറ്റൊരു രൂപത്തിലായിട്ട് മാറുന്നത്. അതിനുള്ള സാഹചര്യം, സൗകര്യവും ചുറ്റുപാടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് സമയത്തിന് ചെടിക്ക് എത്തുള്ളൂ. ഇതുകൊണ്ടാണ് കൃഷിഭൂമി ഒരുക്കുന്ന സമയം ഒരു കൃഷി ചെയ്യുന്നതിനേക്കാൾ ഒരു മാസം മുമ്പേ തൊട്ട് തുടങ്ങണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രോ ബാഗ് ആയാലും ശരിയാണ്, നമ്മൾ പാചകം ചെയ്യുന്ന പോലെ തന്നെ. ഞാൻ ഈ പാചകത്തെ റിലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പലഹാരങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ചില വസ്തുക്കൾ കഴിച്ച് നമുക്ക് പാലൊക്കെ മേടിച്ച് അപ്പം തന്നെ തിളപ്പിച്ച് കഴിക്കുകയും ചെയ്യാം. മുട്ട ഓംലെറ്റ് ഉണ്ടാകണ ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്ന പോലെ തന്നെയാണ് പല വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകൾ മണ്ണിലുണ്ടാകാം, ചെടിക്കുണ്ടാകാം, അതിനനുസരിച്ച് ഡിലേ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മുൻകൂറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. രോഗപ്രതിരോധ മാർഗങ്ങളടക്കം മുൻകൂർ ചെയ്യുക എന്നുള്ളതാണ്, ശേഷമല്ല, പിന്നീടല്ല. പിന്നീട് നമ്മൾ മുൻകൂറായി ചെയ്യണ നമുക്ക് 1 രൂപ ചിലവുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്ന് സംഭവിച്ച് ചെയ്യുമ്പോൾ 100 രൂപ ചിലവാകും, 1 രൂപയ്ക്ക് പകരം 100 രൂപ ചിലവാകും. എന്നാൽ പോലും രക്ഷിച്ചെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മൾ മുൻകൂറായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് എല്ലാം. മുൻകൂറായിട്ടുള്ളൊരു ചുറ്റുപാടുകൾ വലിച്ചെടുക്കണം, അവിടുത്തെ മൈക്രോബുകൾക്ക് പ്രവർത്തിക്കണം, അവർക്ക് സമയം വേണം, ചെടിക്കും പ്രവർത്തിക്കണം. ചെടിക്കുള്ളിലും ഓരോന്നും പ്രവർത്തിച്ചെടുക്കാൻ ചിലപ്പോൾ 24 മണിക്കൂറോ ഓരോ ഫോട്ടോ പീരീഡ് മുഴുവൻ വേണ്ടി വരും. 24 മണിക്കൂറാണ് ഫോട്ടോ പീരീഡ് എന്ന് പറയുന്നത്, അല്ലേ? കാലത്ത് മുഴുവൻ, കാലത്തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് അത് Photosynthesis നടത്തിയെടുത്ത് ഷുഗറും മറ്റുള്ളതൊക്കെ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി കാലങ്ങളിൽ മറ്റു പല പ്രവർത്തനങ്ങളിലേക്കും അത് നീങ്ങുന്നു. എത്തിക്കാൻ ട്രാൻസ്പോർട്ടേഷൻ, ഇതൊക്കെ എൻ്റെ വേറൊരു സ്ലൈഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്. കാലത്തൊട്ട് വൈകുന്നേരം വരെ 24 മണിക്കൂർ ഫോട്ടോ പീരീഡിൽ എന്തൊക്കെ സംഭവിക്കുന്നു ചെടിക്കുള്ളിൽ, അതെങ്ങനെയാണ് ഇതെല്ലാം ഉണ്ടാക്കി മാറ്റിയിട്ട് വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെ എന്ത് ചെയ്യുന്നു, 8 മണി മുതൽ 12 മണി വരെ എന്ത് ചെയ്യുന്നു, 12 മണി മുതൽ കാലത്ത് 3 മണി വരെ എന്ത് ചെയ്യുന്നു, 3 മണി മുതൽ കാലത്ത് 5 മണി വരെ എന്ത് ചെയ്യുന്നു, 5 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ എന്ത് ചെയ്യുന്നു, ഇതിനെക്കുറിച്ചൊക്കെ ഇത് മുഴുവൻ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ചെടികളിൽ വളപ്രയോഗം എങ്ങനെ നടത്തിയെടുക്കണം, പോഷകങ്ങളുടെ പ്രത്യേകതകൾ എന്താണ്, അത് എത്ര സമയം പിടിക്കുന്നുണ്ട്, ആ സമയം പിടിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അവിടുത്തെ മൈക്രോബുകളുടെ അളവ്, ഓർഗാനിക് മാറ്ററിൻ്റെ അളവ്, വെള്ളത്തിൻ്റെ അളവ്, ഇതെല്ലാം ഏകദേശം കൃത്യമായി വരുമ്പോഴാണ് ചെടികൾക്ക് അപ്പപ്പോൾ തന്നെ ഈ പോഷകങ്ങളൊക്കെ വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലായിട്ട് മാറുന്നത്. അപ്പോൾ Photosynthesis എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ അത് അതേപോലെ എടുത്ത് എല്ലാം ഉപയോഗിക്കുന്നു എന്നതല്ല, അതിനുശേഷം ചെടി തന്നെ അതിനെ മറ്റൊരു രൂപത്തിലേക്ക് ആക്കി മാറ്റുന്നുണ്ട്. മണ്ണിൽ നമ്മളിടുന്ന വസ്തുക്കളെല്ലാം തന്നെ മൈക്രോബുകൾ മറ്റൊരു രൂപത്തിലാക്കി മാറ്റുന്നു. മൈക്രോബുകൾ എന്നിട്ട് ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിലാക്കി മാറ്റുന്നു. അതിനുശേഷം ചെടിക്കുള്ളിൽ എത്തിച്ചതിന് ശേഷം ചെടി വീണ്ടും അതിനെ ചെടിക്ക് ഏറ്റവും യോജ്യമായിട്ടുള്ള ഏറ്റവും പെർഫെക്ഷൻ ആയിട്ടുള്ള ഒരു പാത്വേസിലെല്ലാം എല്ലായിടത്തെയും എനർജിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലാക്കി മാറ്റുന്നു ഓരോരോ ഘട്ടങ്ങളിലും. കാരണം ഓരോരോ ബേസിക് ആയിട്ടുള്ള എൻസൈംസുകൾ ഉണ്ടാക്കിയെടുക്കണം. ആദ്യം കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാക്കുന്നു. നമ്മൾ കൊടുക്കുന്ന മൂലകങ്ങൾ ഒക്കെ ഉപയോഗിച്ച് ഫോട്ടോസിന്തസിസും ഒക്കെ ചെയ്തുകൊണ്ട് ചെടി കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഷുഗർ ഉണ്ടാക്കുന്നു പറയാം, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നു പറയാം. അത് മുഴുവൻ എടുത്തുകൊണ്ട് അതിൻ്റെ അടുത്ത മെയിൻ ഘട്ടമായിട്ടുള്ള ആമിനോ ആസിഡ്സ് ഉണ്ടാക്കുന്നു. അമിനോ ആസിഡ്സ് ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും അടുത്ത പാത്വേയിലേക്ക് പോയിട്ട് പ്രോട്ടീനുകൾ പലതും ഉണ്ടാക്കുന്നു. ഇതെല്ലാം നൂറ് നൂറ് കണക്കിനാണ് കേട്ടോ, ഒന്നല്ല. പ്രോട്ടീൻസ് ഉണ്ടാക്കി മാറ്റുന്നു. പ്രോട്ടീൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് മുമ്പ് തൊട്ട് തന്നെ അതിന് പിൻപും അടുത്ത സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു. ആ സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നു. അതും നൂറുകണക്കിന് ആയിരക്കണക്കിന്. ഓരോരോ ചെടിക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകത അനുസരിച്ച് അങ്ങനെ നോക്കുകയാണെങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിനുള്ള മരുന്നുകളാണ് അല്ലെങ്കിൽ എൻസൈംസ് ആണ് അല്ലെങ്കിൽ മൂലകങ്ങളാണ് ചെടി ഉണ്ടാക്കിയെടുക്കുന്നത്, അല്ലേ? പദാർത്ഥങ്ങളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെല്ലാം ഓരോന്നിനും റോ മെറ്റീരിയൽസ് ആണ്. ഓരോരോ ഘട്ടം കഴിയുമ്പോഴും മറ്റൊരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളപ്രയോഗം നടത്തിയെന്നതുകൊണ്ട് നമ്മൾ അതോടുകൂടി നമ്മുടെ പ്രവർത്തനം കഴിഞ്ഞില്ല. നമ്മൾ ആ വളപ്രയോഗം ഏത് യോജ്യമായിട്ടുള്ള പരിസ്ഥിതിയിലാണോ മണ്ണിലേക്ക് ചേർക്കുന്നതെന്ന് മനസ്സിലാക്കാനുണ്ട്. വെള്ളമുണ്ടോ, ഓർഗാനിക് മാറ്റർ അതിൽ മുമ്പേ ഉണ്ടോ, അതല്ലെങ്കിൽ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ? നമ്മൾ ചേർക്കുന്ന വളത്തിൽ തന്നെ എസെൻഷ്യൽ മൂലകങ്ങളായിട്ടുള്ള ഒരു 17, 18, 20, 22 മൂലകങ്ങളുണ്ടോ എന്നത് നോക്കാനുണ്ട്. അത് ചെടിയെ നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെടിയെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ അത്തരം മൂലകങ്ങൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നു ആ തടത്തിലേക്ക്. സൂര്യപ്രകാശം നന്നായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. കാരണം ഇതെല്ലാം കൊടുത്തിട്ടും സൂര്യപ്രകാശം നേടാൻ ചെടിക്ക് സാധിക്കുന്നില്ലെങ്കിലോ പിന്നെ ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കില്ലല്ലോ, യാതൊരു തരത്തിലുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കില്ല സൂര്യപ്രകാശം ശരിക്കും കിട്ടുന്നില്ലെങ്കിൽ. പ്രകാശ സംശ്ലേഷണം, Photosynthesis കൃത്യമായിട്ട് നടത്തിയെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ചെടിക്കൊന്നും പ്രവർത്തിക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള അളവിൽ സൂര്യപ്രകാശം കിട്ടുന്നില്ലേ, അല്ലെങ്കിൽ അങ്ങനെയും പറയാം, അല്ലേ? അപ്പോൾ സൂര്യപ്രകാശം നേടാനും Photosynthesis നടക്കാനുള്ള പ്രവൃത്തി പ്രക്രിയ എങ്ങനെ നടക്കുന്നു, അതിനെ ഉദ്ദീപിപ്പിക്കാൻ നമ്മൾ ഇനി എന്ത് ചെയ്യണം? അത്തരത്തിലുള്ള വളങ്ങൾ കൊടുക്കേണ്ടി വരും. അതിൽ കുറവ് വരാൻ പാടില്ല. അതിലും നമ്മളെല്ലാം വളമിട്ടു, മഗ്നീഷ്യത്തിൻ്റെയും ഇരുമ്പിൻ്റെയും അളവ് കുറവാണെന്നുണ്ടെങ്കിലോ കോപ്പറിൻ്റെയൊക്കെ അളവ് കുറവാണെങ്കിലോ ചെടിയിലൊരു പ്രവർത്തനം നടക്കില്ല. അതുകൊണ്ടാണ് ലീബർഗ് തിയറി ഇവിടെ ഒരു പ്രാധാന്യത്തോട് വരുന്നത്. ഒരു മൂലകത്തിൻ്റെ കുറവുണ്ടായാൽ മതി, മറ്റെല്ലാ മൂലകങ്ങളുടെയും കുറവുണ്ടാവും. ഒറ്റ മൂലകത്തിൻ്റെ കുറവുണ്ടായാൽ മതി. ഈ എസെൻഷ്യൽ മൂലകങ്ങളെന്ന് പറയുന്ന മൂലകങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ കുറവുണ്ടായാൽ മതി, അത് മറ്റെല്ലാ മൂലകങ്ങളുടെ പ്രവർത്തനത്തിനെയും മറ്റു പല മൂലകങ്ങളുടെയും പ്രവർത്തനത്തിനെയും മന്ദീഭവിപ്പിക്കും, അല്ലെങ്കിൽ നിർത്തലാക്കും. ഒരാളുടെ കുറവുണ്ടായാൽ അവരുമായി ആ മൂലകവുമായി പ്രവർത്തിക്കുന്ന മറ്റു മൂലകങ്ങളിൽ കുറവ് വരുന്നു, പ്രവൃത്തി കുറയുന്നു, അവരുടെ ഫങ്ഷൻസിൽ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അത്രയും മൂലകങ്ങളുടെ പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലോ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റു പല മൂലകങ്ങൾക്കും കുഴപ്പങ്ങൾ വരുന്നു. ഇങ്ങനെയാണത് പോകുന്നത്. അപ്പോൾ Photosynthesis എന്ന പ്രക്രിയ വളരെ പ്രാധാന്യമുള്ളതാണ്.
ആ Photosynthesis നടക്കുന്നില്ല. ഫോട്ടോസിന്തസിസിലൂടെ പ്രവർത്തിച്ചെടുക്കേണ്ട ഗ്ലൂക്കോസ് അതിൽ കൃത്യമായിട്ട് കിട്ടുന്നില്ല. അറിയാലോ Photosynthesis എന്ന് പറഞ്ഞാൽ എന്താണ്? 6 carbon atoms, 6 hydrogen atoms. അങ്ങനെയാണ് നമ്മുടെ ഷുഗർ എന്ന് പറയുന്ന C6H12O6 വരുന്നത്. അതിലൂടെ ഓക്സിജൻ 6 ഓക്സിജൻ ആറ്റം നഷ്ടപ്പെട്ടു പോകുന്നു. നഷ്ടപ്പെടുക വെച്ചാൽ പുറത്തേക്ക് വിടുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് നമുക്ക് ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്ന C6H12O6 എന്നത് കിട്ടുന്നത്. അത് നിരന്തരമായിട്ട് ചെടിയിൽ ഉണ്ടാക്കുമ്പോൾ മാത്രമേ, ഉണ്ടായിത്തീരുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ രൂപപ്പെട്ട് വരുമ്പോൾ മാത്രമാണ് അത് അടുത്ത പാത്വേയിൽ, അത് അടുത്ത 100 100 പാത്വേകളിലേക്ക് ചെടികൾക്കുള്ളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തെ ഉദ്ദീപിപ്പിക്കാനും അതിൻ്റെ സെല്ലുകളുടെ, കോശങ്ങളുടെയൊക്കെ വളർച്ച, കോശഭിത്തികളുടെ വളർച്ച, എല്ലാ പുതിയ വളർച്ചകളും ഉണ്ടാക്കിയെടുക്കാൻ വിത്ത് വരെ, അതായത് ചെറിയ ഒരു വിത്ത് മുളയ്ക്കുന്ന സമയം മുതൽ അത് വിത്തായിട്ട് രൂപപ്പെട്ട് പഴമായിട്ട് രൂപപ്പെട്ട് വിത്തായി രൂപപ്പെട്ട് വരുന്നവരെ ഈ പ്രകാശ സംശ്ലേഷണം എന്നൊരു പ്രക്രിയക്ക് സഹായകമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇതും കൂടി വേണം റിലേറ്റ് ചെയ്തിട്ട് എൻ്റെ ഒന്നാമത്തെ സ്ലൈഡിനെ കാണാനായിട്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിച്ച പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ മനസ്സിലാക്കി ചെയ്യുമ്പോൾ മാത്രമാണ് മണ്ണ് നന്നാവുന്നത്, കൃഷി നന്നാവുന്നത്, ആ സീസണും നന്നാവും, അതിനടുത്തുള്ള സീസണും നന്നായിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളൊരു മണ്ണിൽ മാത്രമാണ് ചെടികൾ തന്നെ നിർമ്മിച്ചെടുക്കുന്ന ഈ കാർബൺ, നേരത്തെ പറഞ്ഞ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഷുഗർ, ഗ്ലൂക്കോസ് എന്ന് പറയുന്നില്ലേ, അതിൽ 30% 40% ചെടിയെടുക്കുന്നു. ബാക്കി ഒരു 50, 60, 70% ചെടി എന്ത് ചെയ്യും? മണ്ണിലേക്ക് തന്നെ തുറന്നു വിടുകയാണ് ചെയ്യുക, വേരുകൾ വഴി. ഞാൻ ഇത്രയും സമ്പാദിച്ചു, അവിടെ നിന്ന് എനിക്ക് കുറേ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്, പകരം ഞാൻ നിങ്ങൾക്കും തിരിച്ചു തരുന്നു എന്ന് പറഞ്ഞിട്ട് 70-60% ചുവട്ടിലേക്ക് വേരുകളിലൂടെ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള മൈക്രോബുകൾക്കൊക്കെ സന്തോഷമായി, കാരണം ഞാൻ കൊടുത്ത അതിന് കൂലി, ശമ്പളം കിട്ടിയല്ലോ. അപ്പോൾ എൻ്റെ ഭക്ഷണം തരുന്ന ആളാണ് ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ചെടിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവർ ചെടിക്ക് നേരെ വരാവുന്ന എല്ലാ ഉപദ്രവങ്ങളും ഉപദ്രവകാരികളും അകറ്റാനുള്ള ശ്രമം മണ്ണിൽ നടത്തും, ഇലകളിൽ നടത്തും, തണ്ടുകളിൽ നടത്തും, എല്ലാം സമൂലം. അപ്പോൾ ഒരു 50, 60, 70% ചെടി ഉണ്ടാക്കുന്ന നിർമ്മിച്ചെടുക്കുന്ന അധ്വാനത്തിൻ്റെ ആ ഗ്ലൂക്കോസ്, അത് അത്രയും വലിയൊരു ശതമാനം ചെടി പുറത്തേക്ക് കൊടുക്കുകയാണ്. ചെടിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയാണ് ചെടിക്ക് വേണ്ടിയിട്ടും. ചെടിയുടെ ഓരോ ഘട്ടത്തിലും ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ പട്ടാളത്തിനെ നിയമിക്കുകയാണ്. മാത്രമല്ല, എൻ്റെ വരും തലമുറകൾ അവിടെ ഏറ്റവും നല്ല രീതിയിൽ വളരണം എന്നാലോചിച്ചുകൊണ്ട് മണ്ണിലേക്ക് കാർബോഹൈഡ്രേറ്റ്സ്, കാർബൺ മണ്ണിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണിലെ കാർബൺ അളവിനെ മെച്ചപ്പെടുത്തുകയാണ്. അതായത് ലിക്വിഡ് കാർബൺ പാത്വേ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ.
അതിലൂടെ ആ ലിക്വിഡ് കാർബൺ പാത്വേ വഴിയാണ് ഈ മണ്ണിൽ കാർബണിൻ്റെ അളവ് വർദ്ധിക്കുന്നത് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞിട്ടുള്ള മറ്റുള്ള അവശിഷ്ടങ്ങളൊക്കെ മണ്ണിൽ വീണ് ഓർഗാനിക് മാറ്റർ ഉണ്ടാക്കുന്ന, അല്ലെ കാർബൺ ഉണ്ടാക്കിയെടുക്കുന്ന, കാർബണിൻ്റെ അളവ് കൂടി കുറഞ്ഞെന്നൊക്കെ പറയില്ലേ, അതുണ്ടാക്കിയെടുക്കുന്നത് പ്രധാന പങ്ക് ചെടിക്ക് തന്നെയാണ്. ആ ചെടി എന്തിനു വേണ്ടി ചെയ്യുന്നത്? ചെടിയുടെ ഭാവി തലമുറകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തൻ്റെ പരിസരത്ത് ജീവിക്കുന്ന എല്ലാ പൂച്ചി പ്രാണികൾക്കും വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഭക്ഷണം അതിലൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെക്കാൾ ഉപരി ചെടി തന്നെയാണ് ചെടിയുടെ പരിസരത്തെ ഓർഗാനിക് മാറ്റർ, കാർബണിൻ്റെ അളവും വർദ്ധിപ്പിക്കുന്നത്. അതിലൂടെ എല്ലാ പോഷകങ്ങളും ലഭ്യത ചെടി ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ്? തൻ്റെ Photosynthesis പ്രക്രിയ ഏറ്റവും നല്ല രൂപത്തിൽ നടക്കാനായിട്ട്, നല്ല അളവിൽ നടക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാണ്? ചെടിക്കുള്ളിലെ അടുത്ത പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിയെടുക്കാനായിട്ട്. പൂക്കൾ ഉണ്ടാവണം, കായ്കൾ ഉണ്ടാവണം, നിറം വേണം, രുചി വേണം, മണം വേണം, അല്ലേ, ഫ്ലേവർ, ആരോമ എന്നൊക്കെ പറയില്ലേ, അതിൽ മെഡിസിൻ വാല്യൂസ് വേണം, ആൻറ്റിബയോട്ടിക്സും ആൻറ്റിബോഡീസ് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കണം. അതാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനം പൂർണ്ണമായും നടത്തിയെടുത്താൽ മാത്രമേ നേരത്തെ പറഞ്ഞ പോലെ ഒരു മെഡിസിനൽ പ്ലാന്റ് ആയിട്ട് മാറുന്നുള്ളൂ, അല്ലെങ്കിൽ മെഡിസിനൽ ഫുഡായിട്ട് മാറുന്നുള്ളൂ. എല്ലാ ഭക്ഷണങ്ങളും ആ ചെടി ഉണ്ടാക്കിയെടുക്കും, ആ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ ഫുഡ് ഒരു മെഡിസിനായിട്ട് മാറും. ഫുഡ് ഫുഡായിട്ട് മാത്രമല്ല, മെഡിസിനായിട്ട് മാറുന്നു. ഇതുകൊണ്ടാണ് ഈ ഓർഗാനിക്കിലൂടെ ചെയ്യുമ്പോൾ ഇത്തരത്തിലെല്ലാ മെഡിസിൻസും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു പറയുന്നത്. കാരണം എല്ലാവരുടെ പ്രവർത്തനം അവിടെ സജീവമാണ്. മിനറൽസ് മാത്രമല്ല നമ്മൾ കൗണ്ട് ചെയ്യേണ്ടത്. മിനറൽസ് അല്ലാതെ പലതരത്തിലുള്ള പോഷകങ്ങളും ചെടിയിൽ നിറയുന്നു, ആ പരിസരത്ത് നിറയുന്നു. അതിലൂടെ നമ്മൾ വെള്ളവും മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ പോലും ഇതിൻ്റെ മാറ്റം ഉണ്ടാവും. അപ്പോൾ Photosynthesis പ്രക്രിയ വളരെ പ്രാധാന്യമുള്ളതാണ്. അതിന് വേണ്ടുന്ന സഹായങ്ങൾ നിങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. വളപ്രയോഗത്തിലും ജലസേചനത്തിലും നടത്തി കൊടുക്കണം. അതുപോലെ നമ്മൾ ചെടീനെ മെച്ചപ്പെട്ട ആരോഗ്യത്തിൽ, പ്രവർത്തനത്തിൽ, അതിൻ്റെ ഫങ്ഷൻസ് മുഴുവൻ നടത്തിയെടുക്കാനുള്ള ആരോഗ്യം, ഉണർവ്, അതിനു വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ വളർച്ചാ ത്വരകങ്ങളെ കൊടുക്കുന്നതിൽ തെറ്റില്ല. ഇങ്ങനെയാക്കി മാറ്റണം. അപ്പോൾ വളപ്രയോഗത്തിൻ്റെ ഒരു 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 100 പോയിന്റിൽ ഒരു പോയിന്റ് മനസ്സിലായല്ലോ അല്ലേ? അതിന് ഒരു പല അർത്ഥങ്ങളുണ്ട്, പല തലങ്ങളുണ്ട്. അതിലൊരു തലം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഞാൻ. Thank you.